നമസ്കാരം, jamanthi pookkal ചാനലിലേക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഇളം വെളിച്ചത്തിൽ പോലും ജീവൻ നിറച്ച് വളരുന്ന പത്ത് മനോഹരമായ ചെടികളെക്കുറിച്ചാണ്. ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? അങ്ങനെയാണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നമ്മൾ പ്രധാനമായിട്ടും ചെടികളുടെ ഒരു ചാനലാണ്. ചെടികളുടെ വിശേഷം, ഇൻഡോർ പ്ലാന്റ്സ്, ഔട്ട്ഡോർ പ്ലാന്റ്സ്, നിറയെ പൂക്കളുണ്ടാവാനുള്ള ഹോം മെയ്ഡ് ടിപ്സ്, അങ്ങനെ പൂക്കളും ചെടികളും ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഉപകാരപ്രദമായ വീഡിയോയുമായി എന്നും വരാറുണ്ട്. അപ്പം പൂക്കളും ചെടികളൊക്കെ ഇഷ്ടമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൂടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ എത്തും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിഷയം, നമ്മുടെ വീടുകളിലെല്ലായിടത്തും പ്രകാശം കൃത്യമായി എത്താറില്ല ഇല്ലേ? ചില സ്ഥലങ്ങളിൽ നല്ല വെളിച്ചം ഉണ്ടാവും, ചിലടത്ത് അങ്ങനെ വരില്ല. പക്ഷെ നമുക്കവിടെ ചില ചെടികൾ വളർത്തിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് നമ്മുടെ വീടിൻ്റെ ഇൻഡോർ അടിപൊളിയായിരിക്കുകയും എലിഗൻ ലുക്കിലേക്ക് മാറുകയും ചെയ്യുന്ന കുറച്ച് പ്ലാന്റ്സിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. ലോ ലൈറ്റ് പ്ലാന്റ്സ് വളരെ ഈസിയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി. അതിലൊരു പ്ലാന്റ് അഗ്ലോനിമ പ്ലാന്റ് ആണ്. അഗ്ലോനിമ പ്ലാന്റ് ഇപ്പോൾ ഭയങ്കര പോപ്പുലറായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇലകളുടെ വെറൈറ്റിയും അതിൻ്റെ ഷേപ്പും ഷൈനിങ്ങും ഒക്കെ കൊണ്ട് പിന്നെ ഇൻറ്റീരിയറായിട്ട് സെറ്റ് ചെയ്ത് നമുക്ക് പെയിൻറ്റൊക്കെ മാച്ച് ചെയ്തുകൊണ്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. പോട്ടിൽ കളർഫുള്ളാക്കിയിട്ട് നമുക്ക് പ്ലാന്റ് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇപ്പം ഇത് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. ചുവപ്പ്, വെള്ള, പിങ്ക് അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റി ഇലകൾ തന്നെയാണ് ഇതിൻ്റെ ആകർഷണം. പിന്നെ ഇപ്പം നമ്മളൊരു ടേബിൾ ടോപ്പിലോ അല്ലെങ്കിൽ ഒരു ഓഫീസ് ടേബിളിലോ ഒക്കെ ഈ ഒരു പ്ലാന്റ് വെക്കുകയാണെങ്കിൽ ആ ഒരു ഏരിയയുടെ ലുക്ക് തന്നെ മാറും. ഒരു സ്പെഷ്യൽ ഏരിയ ആയിട്ട് നമുക്ക് ഈ പ്ലാന്റ് വഴി മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ ഇതിന് വളരെ വെളിച്ചം കുറവ് മതി. ഒരു എ സി റൂമിൽ പോലും ഇത് അടിപൊളിയായിട്ട് തന്നെ വളരും. ലോ മെയിൻ്റനൻസ് പ്ലാന്റാണ്. പിന്നെ ഇതിനധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ആഴ്ചയിൽ ഒരു ദിവസം നനച്ചാൽ പോലും നല്ല രീതിയിൽ നിൽക്കുകയും ചെയ്യുന്നൊരു പ്ലാന്റാണിത്. നമ്മളിത് വെയിലത്ത് വെക്കുകയാണെങ്കിൽ ഇലകളൊക്കെ കരിഞ്ഞു പോവുകയും ഇലകൾ മങ്ങിപ്പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ അഗ്ലോനിമ പ്ലാന്റ് നിങ്ങൾ വളർത്തുന്നവരാണ്, നിങ്ങൾ ഔട്ട്ഡോർ ആയിട്ടാണ് വെച്ചിരുന്നെങ്കിൽ പോലും നിങ്ങളൊരു ഷെയ്ഡിലേക്ക് എത്രയും പെട്ടെന്ന് എടുത്ത് വെക്കുക കേട്ടോ. അത് ലോ ലൈറ്റ് പ്ലാന്റാണ് അഗ്ലോനിമ. പ്രത്യേകിച്ച് ഇതിന് വെള്ളക്കുറവ് മതി, ഡയറക്റ്റ് ലൈറ്റ് വേണ്ട. ഫെങ്ഷുയി വിശ്വാസപ്രകാരം വാസ്തുപ്രകാരം ഇത് നമ്മളിലേക്ക് ലക്ക് കൊണ്ടുവരും, നമ്മളിലേക്ക് അഭിവൃദ്ധി കൊണ്ടുവരും എന്നൊക്കെ ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. അപ്പം നമ്മൾക്ക് എയർ പ്യൂരിഫിക്കേഷൻ ചെയ്യുന്ന നല്ല രീതിയിൽ നമ്മുടെ വീട്ടിലേക്ക് പോസിറ്റിവിറ്റി കൊണ്ടുവരുന്ന നല്ലൊരു പ്ലാന്റാണ് അഗ്ലോനിമ. പിന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ്റെയും ഫെർട്ടിലൈസറിൻ്റെയും ഒക്കെ വീഡിയോ നമ്മുടെ ചാനലിൽ ഓൾറെഡി ഉണ്ട്. അപ്പോൾ അഗ്ലോനിമയെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ നമ്മുടെ jamanthi pookkal ചാനൽ അഗ്ലോനിമ ഒന്ന് അടിച്ചാൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. പിന്നെ അടുത്ത പ്ലാന്റ്സാണ്. ഇത് മനോഹരമായൊരു ഫോളിയേജ് പ്ലാന്റാണ്. ഇതിൻ്റെ ആകർഷകമായ ഇല പാറ്റേൺ കൊണ്ടൊക്കെ വളരെ പ്രചാരമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രചാരത്തിൽ വന്നിരിക്കുന്ന ഒരു പ്ലാന്റ് കലാത്തിയാണ്. നമ്മളിപ്പോൾ ഒരു നഴ്സറി ചെന്ന് കഴിഞ്ഞാൽ കലാത്തിയുടെ ഇലകൾ കണ്ടു കഴിഞ്ഞാൽ നമ്മളൊന്നും വാങ്ങണ്ടെന്ന് വെച്ച് പോയാൽ പോലും നമ്മൾ ഫ്ലവറിങ് പ്ലാന്റൊക്കെ വിചാരിച്ചാൽ പോകുന്നെങ്കിൽ നഴ്സറിയിലേക്ക് പോയി തിരിച്ചു വരുമ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ കലാത്തി എടുത്തേ വരുള്ളൂ. എൻ്റെ കാര്യത്തിൽ അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കലാത്തിയ എനിക്കിപ്പോൾ ലീഫ് പ്ലാന്റ്സിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ടൈപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ അത് കലാത്തിയ വെറൈറ്റീസാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അടിയിൽ പല ലീഫിൻ്റെ അടിയിൽ വയലറ്റാണ്, അത് അങ്ങനെ തോന്നിയിട്ടുണ്ട്. ഇതിൻ്റെ ഇലകൾ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രാത്രിയാകുമ്പം നമ്മൾ ഉറങ്ങുന്ന പോലെ ഇലകൾ ഉറങ്ങും, ഉറങ്ങി ഇങ്ങനെ മൂടി വരും. പോട്ടിൽ നിറയെ ഉള്ളൊരു ഇതാണെങ്കിലും രാത്രി ഇത് ഒതുങ്ങി ഇങ്ങനെ കൂമ്പി നിൽക്കും. രാവിലെ ആകുമ്പോൾ അത് തുറക്കുകയും ചെയ്യും. ഇതിന് പ്രയർ പ്ലാന്റ് എന്ന് പറയും. ഇതിൻ്റെ ഈ ബിഹേവിയർ കാരണമായിരിക്കും ചിലപ്പോൾ അങ്ങനെ പറയുന്നത്. ലിവിങ് പ്ലാന്റ് എന്നും ചിലർ പറയുന്നുണ്ട് കേട്ടോ. ഇലകളുടെ വ്യത്യസ്തമായ ഒരു ഇതുകൊണ്ട് തന്നെയാണ് ഇത് നല്ലൊരു ഡിസൈൻ ലീവ്സ് പോലെയാണ് നമ്മൾ കാണുമ്പോൾ. മഞ്ഞ, പിങ്ക്, പച്ച, വെള്ള അങ്ങനെ ഒരുപാട് കളേഴ്സിൽ കലാത്തിയ വരുന്നുണ്ട്. ലീഫ് ഡിഫറെൻറ്റ് പാറ്റേൺ ആണെങ്കിലും അടിയിൽ ഓൾമോസ്റ്റ് എല്ലാ കലാത്തിയുടെ കളറ് വയലറ്റാണ് വരുന്നത്. പിന്നെ ഇതിന് ഡയറക്റ്റ് സൺലൈറ്റ് വേണ്ട, ഒരു ഇൻഡയറക്റ്റ് ബ്രൈറ്റ് സൺലൈറ്റാണ് വേണ്ടത്. ഇതും ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. പിന്നെ ഇതിനും അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നമ്മൾ സോയിലൊന്ന് തൊട്ട് നോക്കിയിട്ട് അതിൽ നനവുണ്ടെങ്കിൽ അന്ന് നനയ്ക്കേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം നനയ്ക്കേണ്ട ആവശ്യമേ വരുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ഫെർട്ടിലൈസർ നമുക്ക് ഹോം മെയ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഫെർട്ടിലൈസർ കൊടുത്താൽ മതി. ഓവർ ഫെർട്ടിലൈസർ കൊടുത്തു കഴിഞ്ഞാൽ ഇലകളിൽ നിറം മങ്ങി കാണാറുണ്ട്. അതുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഫെർട്ടിലൈസർ കൊടുത്താൽ മതി. നല്ലൊരു പ്ലാന്റാണ്. നമ്മുടെ പ്ലാന്റ് വരുന്നത് പോത്തോസാണ്. മണി പ്ലാന്റ്, മണി പന്തൽ അങ്ങനെയൊക്കെ അതിനെ പറയുന്നുണ്ട്. ഇതും ഒരു ലോ ലൈറ്റ് ഇൻഡയറക്റ്റ് സൺലൈറ്റ് മാത്രം വേണ്ട ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീവ്സിൻ്റെ ഭംഗി കൊണ്ട് തന്നെ ആകർഷണമായ ഒരു പ്ലാന്റാണ്. ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്. ലൈറ്റ് ഗ്രീന്, ഡാർക്ക് ഗ്രീന്, അതിൽ മിക്സിങ്, അങ്ങനെ ഇതിൻ്റെ ഇലകൾ എപ്പോഴും നമുക്ക് ആകർഷണീയമുള്ള ഒരു ഇല പ്ലാന്റാണിത്. നമുക്ക് വെള്ളത്തിലും ഇത് കട്ടിങ്സ് വെച്ച് നല്ല ഭംഗിയിൽ വെക്കാം. വേണമെങ്കിൽ നമുക്ക് മണ്ണിലും നടാം. രണ്ട് രീതിയിൽ നമുക്ക് വെക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നമ്മളകത്തൊക്കെ നല്ല നല്ല ബൗളിലും ഗ്ലാസ്സിലും ഒക്കെ വെച്ച് കഴിഞ്ഞാൽ ആ വീടിൻ്റെ ഒരു ലുക്ക് മൊത്തത്തിൽ മാറ്റാൻ കഴിവുള്ള നല്ലൊരു എയർ പ്യൂരിഫിക്കേഷൻ ചെയ്യുന്ന ഒരു പോസിറ്റിവിറ്റി, പ്രത്യേകിച്ചും തെക്ക് കിഴക്ക് ഭാഗത്തൊക്കെ, കിഴക്ക് ഭാഗത്തോ തെക്ക് കിഴക്ക് ഭാഗത്തോ ഒക്കെ നമ്മൾ ഈ പ്ലാന്റ് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മളിലേക്ക് അഭിവൃദ്ധി വരുന്നൊക്കെ ഒരുപാട് പേര് വിശ്വസിക്കുകയും അതനുസരിച്ച് സെറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമുക്ക് ലക്ക് വരിക എന്നുള്ളതിനേക്കാളും നമ്മുടെ വീട് ആകർഷണീയതയിലേക്ക് കൊണ്ടുവരാൻ ഈ പ്ലാന്റ് നല്ല കഴിവുണ്ട്. അതിൻ്റെ ലീവ്സ് അത്രയും ഭംഗിയാണ്. ഇൻഡയറക്റ്റ് സൺലൈറ്റ് മാത്രം മതി ഈ പ്ലാന്റ് നന്നായി വളരാൻ. അതുകൊണ്ട് തന്നെ വെള്ളത്തിൽ വെച്ചാലൊക്കെ തന്നെ നന്നായിട്ട് വളരാറുണ്ട്.
അടുത്തൊരു പ്ലാന്റ് വരുന്നത് സെറ്റ് സെറ്റ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഇലകളും തണ്ടുകളും വളരെ വ്യത്യസ്തമാണ്. ഇതിൻ്റെ തണ്ടുകൾ മുള പോലെയും ഇലകൾ വരുന്നത് ഗ്ലോസി ആയിട്ടും ഇതിൽ തന്നെ black, light green, dark green എന്ന് പറഞ്ഞ് ഒരുപാട് ടൈപ്സിലും വരുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഇൻഡോറായിട്ട് ഈ പ്ലാന്റ് സെറ്റ് ചെയ്യുന്നുണ്ട്. ഇളം വെളിച്ചത്തിൽ ഡയറക്റ്റ് സൺലൈറ്റ് ഇല്ലാതെ നല്ല രീതിയിൽ വളരുന്നൊരു പ്ലാന്റാണിത്. പിന്നെ ഇതിന് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം മാത്രം അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ മാത്രം വെള്ളം കൊടുത്താൽ എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അത്രയും വെള്ളമില്ലാതെ സർവൈവ് ചെയ്യുന്ന ഒരു നല്ലൊരു പ്ലാന്റാണിത്. പിന്നെ ഇത് ഫങ്ഷുയി പ്രകാരം ധനം നമ്മളിലേക്ക് കൊണ്ടുവരുന്നു വിശ്വസിക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഇപ്പോൾ ഇൻഡോറായിട്ട് ഇത് സെറ്റ് ചെയ്യുന്നുണ്ട്. നല്ല ഇലകളുടെ പ്രത്യേകതകൾ കൊണ്ട് ഒരു ഗ്ലോസി ഷൈനിങ് ലീഫ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈ പ്ലാന്റ് ഒരുപാട് ഇഷ്ടമാണ്. നല്ലൊരു എയർ പ്യൂരിഫിക്കേഷൻ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല. അടുത്തൊരു പ്ലാന്റ് വരുന്നത് നല്ല രീതിയിൽ എയർ പ്യൂരിഫിക്കേഷൻ ചെയ്യുന്ന പ്ലാന്റായ സ്പൈഡർ പ്ലാന്റാണ്. ഇതിൻ്റെ ഇലകൾ എപ്പോഴും നല്ല സ്ട്രോങ് ആയിരിക്കുകയും ഒരൊറ്റ ഇലയുടെ കഷ്ണം വെച്ചിട്ട് വരെ നമുക്ക് പുതിയൊരു ചെടി തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണിത്. നല്ല രീതിയിൽ ഓക്സിജൻ രാത്രി കാലങ്ങളിൽ പുറത്ത് വിടുന്ന ഒരു പ്ലാന്റാണിത്. ബെഡ്റൂമിലൊഴികെ നമുക്ക് മറ്റെല്ലായിടത്തും ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണിത്. ഇത് ഒരുപാട് ആൾക്കാർ ഇപ്പം ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ തുടങ്ങി. കുറച്ച് മുൻകാലങ്ങളിൽ വളരെ വില കുറവും എന്നാൽ ഇപ്പോൾ ഒരുപാട് വിലയുള്ളൊരു പ്ലാന്റാണിത്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പ്ലാന്റാണ്. അടുത്തൊരു പ്ലാന്റ് വരുന്നത് പീസ് ലില്ലിയാണ്. ഇളം വെളിച്ചത്തിൽ നല്ല രീതിയിൽ വളരുകയും നല്ല ഭംഗിയുള്ള വെള്ള പൂക്കളുണ്ടാവുകയും ചെയ്യുന്ന അടിപൊളി ഒരു പ്ലാന്റാണിത്. നമ്മുടെ ഈ പ്ലാന്റിൻ്റെ പൂക്കളിലൊരു സുരക്ഷിതത്വം എന്നുള്ള ഒരു രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യും. വളരെ സോഫ്റ്റായിട്ടുള്ള വൈറ്റ് നല്ല ഭംഗിയുള്ള പൂക്കളാണിത്. നമ്മുടെ ഇൻഡോറായിട്ട് അധികം ആളുകളും പൂക്കളുള്ള ചെടികൾ സെറ്റ് ചെയ്യാറില്ല. പക്ഷേ പീസ് ലില്ലി അങ്ങനെ വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ പൂക്കൾ അത്യാവശ്യം വെയിൽ ആവശ്യമാണ്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ചെടികളും നമ്മൾ അകത്ത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പിന്നെ അത് പൂവിടത്തില്ല. പക്ഷേ പീസ് ലില്ലി അങ്ങനെയല്ല. നമ്മൾ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല എയർ പ്യൂരിഫിക്കേഷൻ പ്ലാന്റാണ്. നല്ല രീതിയിൽ പൂക്കളുണ്ടാവുകയും നല്ലൊരു ഭംഗി എലിഗൻ ലുക്കിലേക്ക് വരികയും ചെയ്യുന്ന നല്ലൊരു പ്ലാന്റാണ്. അടുത്തതായിട്ട് പറയുന്ന ഒരു ഡ്രസ്സിനിയ വെറൈറ്റി പ്ലാന്റാണ്. ഇതിൻ്റെ ലീവ്സ് വളരെ വ്യത്യസ്തമാണ്. വളരെ നീണ്ട് ഒരുപാട് കളേഴ്സിൽ ഇത് വരുന്നുണ്ട്, ഷെയ്ഡിൽ വരുന്നുണ്ട്. നല്ല ഭംഗിയാണിത്. ഒരു നാരോ ലീഫ് പോലെയാണ് വരുന്നത്. എന്നാലും വളരെ നീളത്തിൽ വരുന്ന ഇലകളായിട്ടുള്ള ഒരു ദീർഘമായ ഇടുങ്ങിയ ഇലകളുള്ള വെർട്ടിക്കൽ സ്റ്റൈലിൽ വരുന്ന ഒരു പ്ലാന്റാണിത്. നല്ല രീതിയിൽ തന്നെ ആളുകൾ ഇപ്പോൾ ഇത് വാങ്ങുന്നുണ്ട്. ഇതൊരു സ്റ്റാൻഡേർഡ് പ്ലാന്റ് എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ പോപ്പുലറായിട്ട് വരുന്നുണ്ട്. ഒരുപാട് വെള്ളം ആവശ്യമില്ലാത്ത എന്നാൽ കുറഞ്ഞ സൂര്യപ്രകാശത്തിൽ വളരുന്ന നല്ലൊരു പ്ലാന്റാണിത്.
നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇളം വെളിച്ചത്തിൽ നന്നായി വളരുന്ന കുറച്ച് പ്ലാന്റ്സിൻ്റെ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിൽ ഏത് പ്ലാന്റാണ് ഏറ്റവും ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഗാർഡനൊക്കെ ഗാർഡനിങ് വീഡിയോസ് ഇഷ്ടമുള്ള ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. സബ് ഇത്രയും നേരമായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടിരുന്നു, എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയുമായി നാളെ വരാം. ഗാർഡനിങ് വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം, ഒരുമിക്കാം. Thank you for watching.